സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഉള്ളത് കേരളത്തിന്റെ ഒരു സ്വപ്ന പദ്ധതിയായിട്ടുള്ള തീരദേശ ഹൈവേയുടെ ഭാഗമായി നിർമ്മിക്കുന്ന Azhikode മുനമ്പം പാലത്തിന് മുകളിലാട്ടോ. കേരളത്തിൽ ആദ്യമായിട്ടാണ് സിഗ്മെന്റൽ ഗാഡർ, അതായത് നമ്മൾ ബോക്സ് ഗാഡറിന്റെ ഒക്കെ ഒരു ഇതിലുള്ള സിഗ്മെന്റൽ ഗാഡർ ഉപയോഗിച്ച്, ഗാൻട്രി ക്രെയിൻ ഉപയോഗിച്ചുള്ള സിഗ്മെന്റൽ ഗാഡർ ലോഞ്ചിങ് നടക്കുന്നത്. അത് ഇവിടെ Azhikode മുനമ്പം, എറണാകുളം ജില്ലയെയും തൃശ്ശൂർ ജില്ലയെയും ബന്ധിപ്പിക്കുന്ന ഒരു സ്വപ്ന പാലം കൂടിയാണ് ഈ ഒരു പാലട്ടോ. തൃശ്ശൂർ ജില്ലയിലെ അഴീക്കോടുള്ള ആളുകളുടെ ഒരുപാട് കാലത്തെ സ്വപ്നമാണ് ഇവിടെ പൂവണിയാൻ വേണ്ടി പോകുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് ഈ ഒരു പാലത്തിന്റെ അവിടുന്ന് എറണാകുളം ജില്ലയിലേക്ക് നോക്കുമ്പോൾ പെട്ടെന്ന് എത്താൻ പറ്റും. പക്ഷെ നിലവിലുള്ള സാഹചര്യത്തിൽ കൊടുങ്ങല്ലൂർ വഴി ചുറ്റിത്തിരിഞ്ഞ് മൂത്തകുന്നം കോട്ടപ്പുറം ഭാഗം ഇങ്ങനെ കുറേ കറങ്ങി കറങ്ങി ഇങ്ങനെ പോകുമ്പോൾ 1.5 മണിക്കൂറിലേറെ സമയമെടുക്കും എറണാകുളം ജില്ലയിലേക്ക് എത്താൻ. ഈ ഒരു പാലത്തിന്റെ പണി കഴിയുന്നതോട് കൂടിയിട്ട് ആ ഒരു ഇതിനൊരു തീരുമാനമാകും. നമ്മൾ കൊടുങ്ങല്ലൂർ ബൈപ്പാസിലുള്ള ഈ കാണുന്ന ഫ്ലൈ ഓവർ ഉണ്ടല്ലോ, ഇതിനടിയിലൂടെ പോയാൽ പെട്ടെന്ന് Azhikode ഭാഗത്തെത്താൻ പറ്റും കേട്ടോ. കൊടുങ്ങല്ലൂർ ടൗണിലൂടെ അങ്ങനെ ചുറ്റി വളഞ്ഞൊക്കെ അങ്ങനെ പോകാൻ പറ്റും. പക്ഷേ ഇതാണ് ദേശീയപാത 66 ഏറ്റവും എളുപ്പത്തിലെത്താൻ പറ്റിയുള്ളത് ഈ റൂട്ടാണ്. ആ കാണുന്ന റോഡിലൂടെ അങ്ങനെ പോയിക്കാന്നുണ്ടെങ്കിൽ Azhikode മുനക്കൽ ബീച്ച് 5 കിലോമീറ്റർ. അഴീക്കോടൊക്കെ അത്ര ദൂരല്ലേ? അപ്പോൾ ഈ റോഡ് ഇതിലൂടെ അങ്ങനെ നേരെ പോയിക്കാന്നുണ്ടെങ്കിൽ Azhikode എത്തും. ഉള്ളത് പറയല്ലോ, തീരദേശ മലയോര ഹൈവേകളൊക്കെ ഇപ്പോൾ ഉഷാറായിട്ടുണ്ട്. കാസർഗോഡ് ജില്ലയിലായിക്കോട്ടെ കണ്ണൂർ ജില്ലയിലും മറ്റുള്ള സ്ഥലത്തൊക്കെ, അതായത് ഇടുക്കിയിലൊക്കെ എല്ലാ മലയോര മേഖലയിലെ റോഡുകളും ഉഷാറാണ്. അതേപോലെ തീരദേശ ഭാഗത്തുള്ള റോഡുകളൊക്കെ ഇപ്പോൾ കുറച്ചൊന്ന് ഉഷാറായിട്ടുണ്ട്. തീരദേശ ഹൈവേയുടെ ഭാഗമായിട്ടുള്ള റോഡുകളല്ല കേട്ടോ, ആദ്യമുള്ള റോഡുകൾ പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളുണ്ട്. നമ്മളെ ചെല്ലാനം ഭാഗത്തൊക്കെ പോകുമ്പോൾ കുറച്ച് ഭാഗം ഏകദേശം ഒരു 5 കിലോമീറ്ററോളം പൊട്ടിപ്പൊളിഞ്ഞ റോഡാണ്. ഏതായാലും ഈ പ്രദേശത്തെ റോഡ് അടിപൊളിയാണ്, നല്ല സുഖമായിട്ട് പോകാൻ പറ്റുന്നുണ്ട്. ചെറിയ റോഡാണ്. തീരദേശ റോഡുകളുടെ പ്രത്യേകത അതാണ്, തിരക്കുണ്ടാവില്ല, നല്ല സുഖമായിട്ട് പോകാൻ പറ്റും. അങ്ങനെ നമ്മൾ Azhikode. Azhikode അത്യാവശ്യം വലിപ്പമുള്ളൊരു അങ്ങാടി തന്നെ കേട്ടോ. Azhikode കണ്ണൂർ ജില്ലയിലും ഒരു Azhikode ഉണ്ട് അല്ലേ? കേരളത്തിന്റെ ആ തല മുതൽ ഈ തല വരെ തീരദേശ ഹൈവേയുടെ ഒക്കെ പണി കഴിഞ്ഞിരിക്കുകയെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ഈ ഒരു റോട്ടിലൊക്കെ കുറച്ച് മാറ്റങ്ങളും ഇതൊക്കെ നമുക്ക് കാണാൻ പറ്റും. തീരദേശ ഹൈവേ എന്ന് പറഞ്ഞാൽ നല്ല സുഖമായിട്ട് ഇങ്ങനെ സ്മൂത്തായിട്ട് പോകാൻ പറ്റുന്നൊരു ഹൈവേ ആണ്. ഏതായാലും Azhikode ഇവിടെ നിന്ന് അങ്ങോട്ട് റോഡില്ല, പിന്നെ അങ്ങോട്ട് പാലം വന്നിട്ട് വേണം എറണാകുളം ജില്ലയിലേക്ക് എത്താൻ. എന്താ റോഡിലെ തിരക്കൂല, നല്ല അടിപൊളി സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡും. പൊതുവേ ഈ ഒരു ഭാഗത്ത് തീരദേശ ഭാഗത്ത് റോഡിൽ തിരക്ക് കമ്മിയാണ്. പിന്നെ ഈ ഒരു റോഡ് വന്നിട്ട് Azhikode ജെട്ടി അവിടെ വന്നിട്ട് അവസാനിക്കുകയാണ്. പിന്നെ അങ്ങോട്ട് പാലുണ്ടെങ്കിൽ മാത്രമേ പോകാൻ പറ്റുള്ളൂ. ആ ഒരു പാലത്തിന്റെ പണിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെയാണ്. തീരദേശ ഹൈവേ പല ഭാഗത്തും കടലിനോട് ചേർന്നിട്ടാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് ഇങ്ങനെ കടലോര കാഴ്ചകളും മറ്റൊക്കെ ആസ്വദിച്ചുകൊണ്ട് തണലൊക്കെ കൊണ്ട് ഇങ്ങനെ അടിപൊളിയായിട്ട് പോകാം. ഇതുണ്ടെങ്കിൽ ചീനിമരങ്ങളൊക്കെ നമ്മളവിടെ ഹൈവേൻ്റെ അവിടെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒക്കെ മുറിച്ച് മാറ്റി. ചീനിമരങ്ങളൊരു സംഭവം പന്തലിട്ട പോലെ ഉണ്ടാകും. ഈ പാലം വരുന്നതുകൊണ്ട് ഏറ്റവും കൂടുതൽ മെച്ചം Azhikode ഭാഗത്തുള്ള ആൾക്കാർക്ക് കേട്ടോ. Azhikode ഭാഗത്തുള്ള ആളുകൾക്കാണ് ഈ ഒരു പാലം വരുന്നതുകൊണ്ട് ഏറ്റവും ഗുണം ഉള്ളതെന്ന് തോന്നുന്നു. കാരണം ഇവിടെയുള്ള ആൾക്കാരെ സംസാരം കേട്ടപ്പോൾ നമുക്ക് മനസ്സിലായി. മുനമ്പത്തുള്ള ആളുകൾക്ക്, ചില ആളുകൾക്ക് ഈ ഒരു പാലം വരുന്നത് കൊണ്ട് ചില കച്ചവട അങ്ങനെ ഇവിടുന്ന് കേട്ടൊരു സംസാരമാണ്. എത്രത്തോളം ജെനുവിനാണ് നമുക്കറിയില്ല. ഏതായാലും ഹാർബർ, ഏറ്റവും വലിയ ഹാർബർ ഉള്ളത് മുനമ്പത്താണ്. ഈ Azhikode ചെറിയ ഒരു ഹാർബർ മാത്രമാണുള്ളത്. അപ്പോൾ അതിൻ്റെ ഇതൊക്കെ ഉണ്ടാവും. ഏതായാലും പാലം വന്ന് ചേരുന്നത് ഇതാ ഇവിടെ നിന്നാണ്, ജെട്ടിയുടെ ആ ഭാഗത്തല്ല. അപ്പോൾ ജെട്ടി കുറച്ച് അപ്പുറത്താണ്, ഏകദേശം ഒരു 200 മീറ്ററോളം അപ്പുറത്താണ്. ഈ കാണുന്നതാണ് സിഗ്മെന്റൽ ഗാഡൽ ലോഞ്ചിങ് നടക്കുന്ന നമ്മുടെ Azhikode മുനമ്പം പാലം. ഇതൊക്കെയാണ് നിങ്ങൾ. നമ്മളിപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിൽ. ആ കാണുന്ന കര അപ്പുറത്തുള്ളത് എറണാകുളം ജില്ലയിൽ. ഇവിടെയുള്ള ആളുകൾക്ക് ഇപ്പോൾ അങ്ങോട്ട് ബോട്ട് സർവീസ് മാത്രമാണുള്ളത്. ആദ്യം ജങ്കാറുണ്ടായിരുന്നു, പാലത്തിന്റെ പണി തുടങ്ങിയപ്പോൾ അത് നിർത്തിവെച്ചു. ഏതായാലും ഈ ഒരു പ്രദേശത്തുള്ള ആളുകളുടെ ഒരുപാട് കാലത്തെ സ്വപ്നമാണ് ഇവിടെ യാഥാർത്ഥ്യമായി കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അപ്പുറത്തേക്ക് പോകാൻ ഇതൊക്കെയാണ് ഈ കാണുന്ന ബോട്ട് സർവീസ് മാത്രമാണുള്ളത്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ഇങ്ങനെ നോക്കുമ്പോൾ അതാ അപ്പുറത്ത് കര കാണുന്നുണ്ട്. പക്ഷെ അങ്ങോട്ട് എത്തിപ്പെടാൻ കൊടുങ്ങല്ലൂർ, മൂത്തകുന്നം, കോട്ടപ്പുറം പാലം വഴി ഇങ്ങനെ ബുദ്ധിമുട്ടിയിട്ടാണ് ഇവിടെയുള്ള ആളുകൾ പോകുന്നത് കേട്ടോ. ഏതായാലും കുറച്ച് സ്പാനിടയിലൊക്കെ ഈ ഒരു ഗാർഡൻ ലോഞ്ചിങ് നടന്നിട്ടുണ്ട്. ചെറിയ തോണിയിൽ മീനൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു കേട്ടോ. വലിയ ഹാർബർ അപ്പുറത്താണ്, വലിയ ഹാർബർ മുനമ്പത്താണ്. ഇത് അപ്പുറത്ത് മുനമ്പം, ഇപ്പുറത്ത് Azhikode. ഏതായാലും ചെറിയ തോണിയിൽ മീനിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചെമ്മീൻ തന്നെ ഉള്ളു കേട്ടോ. പൊടിച്ചെമ്മീനുണ്ട്, കുറച്ച് വലിപ്പമുള്ള ചെമ്മീനുണ്ട്, പിന്നെ കുറച്ച് ഞണ്ടാളുണ്ട്. നല്ല വൃത്തിയുള്ള വെള്ള ചെമ്മീനാട്ടോ. നോക്കിയാ നിങ്ങൾ, എന്താലേ വെള്ള ചെമ്മീൻ. വെള്ള ചെമ്മീനൊക്കെ ഇനി ഫ്രഷ് ആയിട്ടാണോ ഈ ഒരു കളർ എന്ന് അറിയില്ല. ഏതായാലും ഈ ഒരു വെള്ള ചെമ്മീൻ നമ്മളെ ഏരിയയിലൊക്കെ ഇതേപോലത്തെ കളറുള്ള ചെമ്മീനൊക്കെ. ഏതായാലും പരിപാടി എടുക്കട്ടെ.
വിളിപ്പില്ല,
നിലവിളിപ്പല്ല.
ലേലം വിളിപ്പ് ഇതുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും വന്നു കഴിഞ്ഞാൽ എല്ലാം എന്താ പറവൂര്,
നിങ്ങളെ സ്ഥലം ഇവിടെ തന്നെ പറവൂരിന് നമ്മളെ എറണാകുളത്തിലെ പാലം വന്നാല് എന്താ അഭിപ്രായങ്ങളെ?
കൈതാരം പറവൂർ
ഒരുപാട് കാലം കാത്തുന്നല്ലോ പാലത്തിന്
പാലം വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ തൃശ്ശൂർ ജില്ലയിൽ ഇപ്പോൾ ഈ തൃശ്ശൂർ ജില്ലക്കാർക്ക് ഒരുപാട് ഉപയോഗം കിട്ടും. കൂടുതൽ പ്രയോജനം അവർക്കാണ്, തൃശ്ശൂർ ജില്ലക്കാണ്.
തൃശ്ശൂർ ജില്ലക്കാർ. പിന്നെ
കാരണം എറണാകുളമൊക്കെ ഏറ്റവും എളുപ്പത്തിൽ ചെല്ലാവുന്നതാണ്,
നമ്മളെ പറവൂര് ഇങ്ങനെ ചുറ്റി വളഞ്ഞ് പോകേണ്ട ആവശ്യമില്ല,
അതിൻ്റെ ആവശ്യം വരുന്നില്ല. ഇപ്പോൾ സ്ട്രൈറ്റ് അവിടെ നിന്ന് ഇപ്പോൾ ഗുരുവായൂർക്കൊക്കെ പോകുന്ന വഴിയൊക്കെ ആണെങ്കിൽ ഇതൊക്കെ വളരെ സൈലൻ്റാണ് റൂട്ട്.
സുഖമായിട്ട് എറണാകുളത്ത് നല്ല സുഖമായിട്ട് പോകാം.
ആ സ്മൂത്തായിട്ടുള്ള റോഡ്, തിരക്കില്ലാത്ത റൂട്ട്.
തീരെ തിരക്കില്ലാത്ത റൂട്ടാണ്
പിന്നെ ഇനിയിപ്പോൾ 66 വരി അവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ അനുസരിച്ചിട്ട് അവിടെ ഇതുണ്ടാവും, തിരക്ക് കുറയും.
പറവൂരിലേക്ക്.
ആ അപ്പോൾ അതിൻ്റെ സർവീസ് റോഡും മറ്റും ഹൈവേയും അവിടെ വന്നു കഴിഞ്ഞാൽ തിരക്ക് കുറയും.
അല്ലാന്നുണ്ടെങ്കിൽ ഇതാണ് ഏറ്റവും സുഖമായിട്ട് പോകാൻ പറ്റുള്ളൂ.
സുഖമായിട്ടുള്ള ഇപ്പോൾ എറണാകുളമൊക്കെ പോകാനായിട്ട് ഇപ്പോൾ ഗുരുവായൂർ എറണാകുളമൊക്കെ സൗകര്യം ഏറ്റവും
കുറെ കാലം കാത്തുന്നതിന് പാലത്തിന് വേണ്ടി വർഷങ്ങളെ കാത്തിരിപ്പാണ് ഇവിടെ അവസാനിച്ചില്ല.
ആ കാത്തു നിന്നതിന് വർഷങ്ങളായിട്ടൊക്കെ കാത്തു നിന്നിരുന്നതാണ് അവരൊക്കെ ഉണ്ട്. അത് തന്നെ അവസാനിച്ചുകൊണ്ടിരിക്കുന്നത്.
നേർച്ചിട്ടില്ല അവസാനിക്കാൻ പോണത്.
ഏതാണ്ടൊക്കെ ഒരു പകുതി ഭാഗം ഈ പാലത്തിൻ്റെ പണിയൊക്കെ. അതിലിപ്പോൾ ഏറ്റവും കൂടുതൽ ഉപയോഗം ഈ തൃശ്ശൂർ ജില്ലക്കാണ് ഇതുകൊണ്ടുള്ള ഉപയോഗം. അങ്ങനെ ചുറ്റി തിരിഞ്ഞ് പോകുന്നതിനേക്കാൾ കൂടുതലായിട്ട്
ഇവിടുന്ന് നമ്മളെ ഈ കൊടുങ്ങല്ലൂർ ടു എറണാകുളം ഇപ്പൊ 1.5 മണിക്കൂറൊക്കെ എടുക്കുന്നുണ്ട്.
1.5 മണിക്കൂർ ഓടിക്കും, അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ കൊണ്ട് റണ്ണിങ് ടൈം മാത്രമേ ഉള്ളൂ എറണാകുളത്ത് തന്നെ.
പാലം വന്ന ഒരു അരമണിക്കൂർ കൊണ്ട് എത്തി. Thank you കേട്ടോ. ലേലം വിളി ഇന്ന് ഇവിടെ ഇല്ല കേട്ടോ.
കുറവാണ്. അപ്പോൾ ഏതായാലും പാലം വരുന്നോട് കൂടിയിട്ട് ഈ പ്രദേശത്തുള്ള ആളുകളെല്ലാം ഹാപ്പിയാണ്, എല്ലാവരും ഹാപ്പി കേട്ടോ. കാരണം ഇത്രയും യാത്രാ സമയം കുറയല്ലേ. ചെമ്മീൻ തന്നെ ഉള്ളു, ഫുള്ള് ചെമ്മീനാണ്. ഒരുപാട് കാലം കാത്തു നിൽപ്പങ്ങളല്ലേ, ഒരുപാട് നാൾ.
ഒരുപാട് ആൾ കാത്തു.
അപ്പൊ ഈ ഒരു സംഭവം പറഞ്ഞു തുടങ്ങിയിട്ട് കുറേ ആയിട്ടോ പാലം വരും വരും വരുന്നൊക്കെ.
ആ വരുമെന്ന് പറഞ്ഞ കുറേ നാളായി, ഇപ്പോഴാണ് യാഥാർത്ഥ്യമായത്.
ഇത് വന്നാൽ 20 മിനിറ്റ് കൊണ്ട് എറണാകുളത്ത് എത്താം. ഇപ്പൊ നിങ്ങൾ എങ്ങനെ എറണാകുളത്തേക്ക് പോലെ കൊടുങ്ങല്ലൂർ പോയി എങ്ങനെ പോകും?
ഇപ്പോൾ കൊടുങ്ങല്ലൂർ വഴി ജങ്കാറത്തിൽ ഇപ്പോൾ യാത്രക്കാർ മാത്രമേ ഉള്ളൂ, ബോട്ട് മാത്രമേ ഉള്ളൂ, ജങ്കാറില്ല.
ജങ്കാറില്ലാത്തും ഭയങ്കര ബുദ്ധിമുട്ടല്ലേ? ജങ്കാർ ആദ്യം ഉണ്ടല്ലോ, ആ ഇപ്പൊ ഒഴിവാക്കില്ലേ?
ആദ്യം ഉണ്ടായിരുന്നു. അത് പാലം പറഞ്ഞപ്പോൾ അതിൽ പോകാൻ പറ്റാത്ത കാരണം ഒഴിവാക്കി.
ഒഴിവാക്കി.
ഞങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഞങ്ങളെ സ്വപ്നമാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്ന ഒരുപാട്. ഞങ്ങളിവിടെ എല്ലാ ദിവസവും വന്ന് ഞങ്ങളിവിടെ നോക്കും. വളരെയധികം ഞങ്ങൾ ഓരോ ദിവസവും ചെല്ലും തോറും ഞങ്ങൾ വളരെ സന്തോഷത്തോടു കൂടി നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്.
അത് ഓരോ ദിവസം വന്നിട്ട് നമ്മൾ വീട് പണി നടക്കണ പോലെ എന്തായി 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 നോക്കില്ലേ.
വീട് പണിയുന്ന പോലെ നോക്കുന്ന കാര്യം.
പിന്നെ കേരളത്തിൽ ആദ്യമായിട്ടാണ് ഈ ഒരു സിഗ്മെന്റൽ ടെക്നോളജി ഉപയോഗിച്ചിട്ടുള്ള ഒരു പാലം.
ഇങ്ങനത്തെ സെഗ്മെൻറ്റ് പാലം
പിന്നെ നിങ്ങളെ യാത്രാ സൗകര്യങ്ങൾ നിലവിലുള്ള ഒരു സൗകര്യം എങ്ങനെ?
എല്ലാം
നിങ്ങൾ എങ്ങനെ എറണാകുളം അതേപോലെ എങ്ങനെയാണ് പോകല്?
ഞങ്ങൾ ഇവിടെ നിന്ന് ജങ്കാർ സൗകര്യം ഉണ്ടായിരുന്നു.
ആ
ഇപ്പം അത് നിലച്ച് പാലം പണി നടക്കുന്നതിൻ്റെ പേരിൽ ഇപ്പോൾ ഒരു ബോട്ടിൻ്റെ ചെറിയൊരു സൗകര്യമുണ്ട്.
ബോട്ട് മാത്രം, വണ്ടിയായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ കൊടുങ്ങല്ലൂർ വഴി എങ്ങനെ പോകണം.
ബോട്ട് മാത്രമേ ഉള്ളൂ. കൊടുങ്ങല്ലൂർ വഴി അങ്ങോട്ട് പോകണം. മുത്തുന്നംകുടി മാലിയങ്കര പാലം വഴി പോകണം.
ആ ഇപ്പൊ ഈ ഒരു പാലം വന്നാല് ഈ പ്രദേശത്തുള്ള ആളുകൾ ഹാപ്പി, മുനമ്പത്തുള്ള ആളുകൾ ഹാപ്പി.
ഞങ്ങളൊരു സ്വപ്നം
അപ്പൊ നിങ്ങളെ പേരെന്തിന്?
തീർച്ചയായിട്ടും വളരെ ഹാപ്പിയാണ്. എൻ്റെ ഒരു ഷിഹാബ്
ഷിയാബ്. ഓക്കെ, ഷിയാബ് ഹാപ്പി, ഇയാളും ഹാപ്പിയാണ്.
ഇയാൾ നല്ലൊരു.
എന്ത് അഭിപ്രായം? എത്ര നാൾ കാത്തു നിങ്ങൾ ഒരു പാലം വരാൻ?
പാലം വരാനായിട്ട് ഒരുപാട് കാലം കാത്ത്.
അതായത് കുറേ കാലം പേപ്പറിൽ ഒതുങ്ങി.
പക്ഷേ ഇത് നമ്മുടെ Azhikode മുനമ്പം നിവാസികളുടെ, പ്രത്യേകിച്ച് Azhikode നിവാസികളുടെ ഒരു ചിരകാല സ്വപ്നം പൂവണിയാൻ വേണ്ടി പോകും.
ആ ഇനി അത് മാത്രമല്ല, തീരദേശ ഹൈവേ എന്നുള്ളൊരു സാധനം വരുന്നുണ്ട്. ഈ ഒരു സംഭവം വന്നു കാണുന്നുണ്ടെങ്കിൽ എറണാകുളം, ഗുരുവായൂർ, പൊന്നാനി വഴി പോകുന്ന ആൾക്കാർക്ക് ഏറ്റവും സുഖമാണ്.
ഏറ്റവും യാത്ര
കാരണം മറ്റേ റോഡിലെ നല്ല ടോളുണ്ടാകും, പിന്നെ പെട്ടെന്ന് എത്ര അത് ഉപയോഗിക്കാം. ഈ ടൂറിസം മേഖല ആസ്വദിച്ച് പോകുന്ന ആൾക്കാർക്ക് അതാണ് ഏറ്റവും നല്ലത്.
ഇത് വളരെ വളരെ നല്ല പ്രകൃതി
ചായയൊക്കെ കുടിച്ച് കടൽക്കാറ്റ് കൊണ്ട് ആസ്വദിച്ച് പോകണം.
ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇപ്പോൾ അഴീക്കോടുകാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എറണാകുളത്തേക്ക് എത്താനായിട്ട് വളരെ എളുപ്പമായിരിക്കും.
ആ
അതിലെ ചുറ്റി വളഞ്ഞൊക്കെ പോകുന്നതിൽ നല്ലത് നമുക്കൊരു മണിക്കൂർ കൊണ്ടൊക്കെ എനിക്ക് തോന്നുന്നത് എറണാകുളത്ത് എത്താൻ പറ്റും.
എറണാകുളത്ത് എത്തിപ്പെടാം.
എറണാകുളത്ത് എത്താൻ പറ്റും.
ഇപ്പൊ നിലവിലുള്ളതിൽ എത്ര സമയം എടുക്കുന്നുണ്ട്?
ഒരു 1.5 മണിക്കൂറൊക്കെ വേണ്ടി വരും എന്തായാലും. ഇപ്പോൾ പ്രത്യേകിച്ച് അവിടെ ഹൈവേയുടെ പണിയൊക്കെ നടക്കണതിൻ്റെ പേരിൽ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്.
പണിയെടുക്കണം. ഓക്കെ, thank you.
Okay.
ശരിയാ. നമുക്ക് ഞാൻ പാലത്തിന്റെ മേലെ പോയി നോക്കാം. എല്ലാവരും ഹാപ്പിയാണ്, ജനങ്ങളെല്ലാം ഹാപ്പി കേട്ടോ. അത് 100% ഉറപ്പ്. കാരണം ഇത്രയും സെറ്റപ്പിലാണ് പാലം വരുന്നത്. ഈ ഒരു തീരദേശ മേഖലയെ കണക്ട് ചെയ്തിട്ടുള്ള ഒരു പാലം.
പാലല്ലേ, എല്ലാവർക്കും നല്ല കാര്യമല്ലേ, പെട്ടെന്നായിക്കോട്ടെ. ഇവിടുത്തെ ബസ് കുറച്ച് അങ്ങോട്ടും പോവും, അവിടുത്തെ ബസ് ഇങ്ങോട്ടും വരും. എല്ലാവർക്കും പുതിയ റൂട്ടാവും.
എല്ലാവർക്കും എളുപ്പം, എറണാകുളത്തേക്ക് പോകാനും ഗുരുവായൂർക്ക് പോകാനും ഏറ്റവും എളുപ്പം.
മൂപ്പര് പറഞ്ഞതും ശരിയാണ്. പാലം വന്നുകാന്നുണ്ടെങ്കിൽ പുതിയ ബസ് റൂട്ട് വരും. കാരണം ഇപ്പം അങ്ങനെ അങ്ങോട്ട് പോകണ്ടല്ലോ, മുനമ്പം വഴി ഫോർട്ട് കൊച്ചി ഭാഗത്തേക്കൊക്കെ ഈ ഒരു റോഡ് ഇങ്ങനെ കണക്ട് ചെയ്ത് പോകുന്നുണ്ടെങ്കിൽ സുഖമായിട്ട് പെട്ടെന്ന് എത്തിച്ചേരാൻ വേണ്ടി പറ്റും. ചെറിയൊരു അങ്ങാടി, ഈ ഒരു ജെട്ടിയുള്ള ഭാഗം ചെറിയൊരു അങ്ങാടി കേട്ടോ. ചേട്ടന് എറണാകുളത്ത് നിന്ന് പങ്കായം വാങ്ങി വരികയാണ്. ഇനി ഇവിടുന്ന് ബസ്സിന് കയറി പോകണം. അപ്പോൾ ഇതാണ് Azhikode മുനമ്പം പാലം. 1 കിലോമീറ്ററിനോടടുത്ത് നീളമുള്ള 916 മീറ്ററാണ് പാലത്തിൻ്റെ മാത്രം നീളട്ടോ. ഈ പാലത്തിന് കുറച്ച് പ്രത്യേകതകളുണ്ട്. കേരളത്തിൽ ആദ്യമായിട്ടാണ് സിഗ്മെന്റൽ ഗാർഡർ, അതായത് ഈ ഒരു ക്രെയിൻ ഉപയോഗിച്ചിട്ട് സെഗ്മെന്റൽ ഗാർഡർ ലോഞ്ചിങ് നടക്കുന്നത് ഈ ഒരു പാലത്തിലാണ്. ചെറിയാൻ വർക്കി എന്നുള്ള കമ്പനിയാണ് പാലത്തിൻ്റെ പണികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതാ ഇനിയിപ്പോൾ ഈ ഒരു അപ്പുറം മുനമ്പത്തേക്കെത്താൻ ഒരുപാട് സ്പാൻ ഇടയിൽ ഗാർഡർ ലോഞ്ചിങ് ബാക്കിയുണ്ട്. പിന്നെ ആദ്യമായിട്ടാണ് ഈ ഒരു ടെക്നോളജി ഉപയോഗിച്ചിട്ട് ഇവർ ഈ ഒരു പണി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് കാലതാമസമുണ്ട്. പിന്നെ കാറ്റിൻ്റെ ബുദ്ധിമുട്ട്, ടെക്നോളജി പുതിയൊരു സാധനമാകുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. പിന്നെ അത്യാവശ്യം നല്ല വെള്ളമുള്ള സ്ഥലത്താണ്, സാധാ ക്രെയിൻ ഉപയോഗിച്ചിട്ടുള്ള ലോഞ്ചിങ് ഇവിടെ നടക്കൂല. അപ്പോൾ ഈ ഒരു സെഗ്മെന്റൽ ഗാർഡർ സാധാ നമ്മളെ RC girder ആണെന്നുണ്ടെങ്കിലും ഇതിലെ ഈ ഒരു ഭാഗത്ത് കാലതാമസം എടുക്കും. KIIFB fund ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു പാലത്തിൻ്റെ നിർമ്മാണം നടക്കുന്നത് കേട്ടോ. KRFBയുടെ മേൽനോട്ടത്തിലാണ് ഈ ഒരു പാലത്തിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കേരള റോഡ് ഫണ്ട് ബോർഡ് അവരാണ് ഇതിൻ്റെ നിർമ്മാണം. നമ്മളെ കേച്ചേരി അക്കിക്കാവ് ബൈപ്പാസൊക്കെ അവരുടെ മേൽനോട്ടത്തിലാണ് നടന്നിട്ടുള്ളത്. 916 മീറ്റർ ആണ് പാലത്തിൻ്റെ നീളം കേട്ടോ. ടോട്ടൽ ലെങ്ത്, അതായത് അപ്രോച്ച് റോഡും മറ്റൊക്കെ കണക്ട് ആക്കിയിട്ട് 1124 മീറ്റർ ആണ് പാലത്തിൻ്റെ ടോട്ടൽ ലെങ്ത്. 12 സ്പാനിലാണ് ഈ ഒരു പാലം വരുന്നത്. പൈലിൻ്റെ ഡെപ്ത് 75 മീറ്റർ കേട്ടോ. അതായത് 75 മീറ്റർ ആണ് ഈ ഒരു കടലിനോട് ചേർന്നിട്ടുള്ള ഭാഗത്തെ പൈലിംഗ് ഡെപ്ത്. പിന്നെ 52 മീറ്റർ ആണ് മറൈൻ സ്പാൻ്റെ ലെങ്ത് കേട്ടോ. അതുകൊണ്ടാണ് ഇത് സിഗ്മെന്റൽ ടെക്നോളജിയിൽ ചെയ്യുന്നത്. പിന്നെ വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. ആ കാണുന്നതാണ് കടൽ. ഇപ്പം നമ്മളുള്ളത് പെരിയാറിന് മുകളിലാണ് കേട്ടോ. പെരിയാർ കടലിലേക്ക് എത്തുന്നതിന് മുമ്പുള്ള അവസാനത്തെ പാലം കൂടിയാണ് Azhikode മുനമ്പം പാലം. അതായത് പെരിയാർ അവിടുന്ന് ഇങ്ങനെ ഒഴുകി വന്ന് പെരിയാർ കടലിലേക്ക് എത്തുന്നതിന് മുമ്പുള്ള അവസാനത്തെ പാലമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു പാലം കേട്ടോ. പിന്നെ തീരദേശ ഹൈവേയുടെ ഭാഗമായിട്ട് നിർമ്മിക്കുന്ന പാലമായതുകൊണ്ട് തന്നെ ഇതിൽ സൈക്കിൾ പാത്തും ഉണ്ട്. 15.7 മീറ്ററാണ് പാലത്തിൻ്റെ വീതി. ഫുട്പാത്ത് ഉണ്ട്, ഒരു സൈഡിൽ ഫുട്പാത്തും ഒരു സൈഡിൽ സൈക്കിൾ പാത്തും ഉണ്ട് ഈ ഒരു Azhikode മുനമ്പം പാലത്തിൽ. ഏതായാലും പാലം വരുന്നതോട് കൂടിയിട്ട് ഈ ഒരു പ്രദേശത്തുള്ള ആളുകൾക്ക് മാത്രമല്ല കേരളത്തിന് മൊത്തം ഗുണം ചെയ്യുന്ന ഒരു പാലം കൂടിയാണ് Azhikode മുനമ്പം പാലം. എറണാകുളം ജില്ലയിൽ നിന്ന് ഗുരുവായൂർ പൊന്നാനി ഭാഗത്തേക്കൊക്കെ പോകുന്ന ആൾക്കാർക്ക് സുഖമായിട്ട് തീരദേശത്ത് കൂടെ പോകാൻ പറ്റുന്ന, എളുപ്പത്തിലെത്താൻ പറ്റുന്ന ഒരു പാത കൂടിയാകും ഈ ഒരു Azhikode മുനമ്പം പാലത്തിന് പണി കഴിഞ്ഞാൽ തീരദേശ പാത. ഇതാണ് മുനമ്പം ഭാഗം. ഇവിടെ കാര്യമായിട്ടുള്ള പണികളൊന്നും നടന്നിട്ടില്ല. 15.7 മീറ്റർ, അതായത് രണ്ട് വരിയിൽ തന്നെയാണ് പാലം വരുന്നത് കേട്ടോ. ഒരു സൈഡിൽ സൈക്കിൾ പാത്തും ഒരു സൈഡിൽ ഫുട് പാത്തും ഉള്ളതുകൊണ്ട് ആ ഒരു രീതിയിലാണ് പാലം നിർമ്മിക്കുന്നത്. ഏതായാലും പാലം വരുന്നതോട് കൂടിയിട്ട് തീരദേശ മേഖലയ്ക്ക് ഒരു പുതിയ ഒരു ഉണർവ് തന്നെ ഉണ്ടാകും. കാരണം ഈ ഒരു റൂട്ട് പുതിയൊരു റൂട്ടാണ്. ഇത് വെറും പാലം മാത്രമല്ല, ഈ കരയിൽ നിന്ന് ആ കരയെ ബന്ധിപ്പിക്കുന്ന ടൂറിസത്തിന് കൂടി ഉപകാരപ്പെടുന്ന രീതിയിലുള്ള പാലമാണ് ഇവിടെ വരുന്നത്.
ഏതായാലും പാലത്തിന്റെ പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പാലം വരുന്നതോട് കൂടിയിട്ട് ഈ ഒരു Azhikode ഭാഗത്തുള്ള ആളുകൾ ഹാപ്പിയാണ്. അവർ വളരെ ഏറെ ഒരുപാട് വർഷങ്ങൾ കാത്തിരുന്നു ഈ ഒരു പാലം വരാൻ. ഒരുപാട് കാലം പേപ്പറിലായി. ഇതേപോലെ കാസർഗോഡ് ജില്ലയിൽ ഇപ്പോൾ നമുക്ക് ഒരുപാട് ആളുകൾ മെസ്സേജ് അയക്കാറുണ്ട്, ഇവിടെ നിന്ന് അങ്ങോട്ടൊരു പാലം ഉണ്ടാക്കി കണ്ടാൽ കാസർഗോഡ് ജില്ലയിലെ ഗതാഗത കുരുക്കിനൊക്കെ പരിഹാരമാകും. ഇതേപോലെ ഒരുപാട് സ്ഥലത്ത് ഇപ്പോഴും പേപ്പറിലും ആളുകളുടെ സംസാരത്തിലും മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഇഷ്ടം പോലെ പാലങ്ങളുണ്ട്. ഇപ്പോൾ പെരുമ്പളം പാലം വെറും 10,000 ആളുകൾക്ക് വേണ്ടിയിട്ടാണ് 100 കോടി രൂപ അവിടെ ചെലവാക്കുന്നത്. അപ്പോൾ ഇതേപോലത്തെ പുതിയ പുതിയ പാലങ്ങളൊക്കെ വന്ന് എല്ലാ സ്ഥലത്തേക്കും ഗതാഗത യോഗ്യം പെട്ടെന്ന്, അതായത് പെട്ടെന്ന് എത്തിപ്പെടാനുള്ളൊരു സംവിധാനം ഉണ്ടാക്കിയാൽ തന്നെ നാട് വളർന്നു എന്നുള്ളതിനൊരു അടയാളമാണ്. ഏതായാലും ഈ റോഡ് ഇങ്ങനെ തീരദേശ റോഡ് ഇങ്ങനെ ചാമക്കാല, നാട്ടിക, ഏറിയാട് അങ്ങനെ പോകാം. ഗുരുവായൂർ ഭാഗത്തേക്കൊക്കെ പോകുകയെന്നുണ്ടെങ്കിൽ ഈ റോട്ടിലൂടെ ഇങ്ങനെ പോകട്ടോ. ഹൈവേയുടെ പണിയെടുക്കണോണ്ട് ഇപ്പം ഏതായാലും പാലത്തിൻ്റെ പണി തീരണം. വലിയ പറമ്പിൽ ഇവർക്ക് കുറേ ബസ്സുണ്ട് തോന്നുന്നു ഇവിടെ. ഏതായാലും സുഹൃത്തുക്കൾ, അപ്പോൾ ഇതൊക്കെയാണ് Azhikode മുനമ്പം പാലത്തിൻ്റെ വിശേഷങ്ങൾ. പാലത്തിൻ്റെ പണി കഴിയാൻ ഇനി എന്തായാലും ഒരു വർഷം എടുക്കും എന്ന് കരുതുന്നു. അപ്പോൾ ഏതായാലും വീഡിയോ നിർത്തുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുകയെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട് പോയിക്കോളി. അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching HaKZvibe. See you again. Jai Hind.